ചൂട് കുറയ്ക്കാനുള്ള എളുപ്പ വഴികൾ. വേനൽക്കാലം എത്തിയതോടെ നമുക്ക് എല്ലാവർക്കും വീടിനകത്തും പുറത്തും ഇരിക്കാൻ കഴിയാത്ത അവസ്ഥയാണല്ലോ. വീടുകളിലെ കോൺക്രീറ്റ് മേൽക്കൂര തന്നെയാണ് ഇതിന് കാരണം. ഇനി എസി വെക്കാമെന്ന് വിചാരിച്ചാൽ പോക്കറ്റ് എപ്പോൾ കാലിയായി എന്ന് ചോദിച്ചാൽ മതി. സാമ്പത്തിക നഷ്ടം വരുത്താതെ വീട്ടിൽ ചൂട് കുറയ്ക്കാൻ ഫലപ്രദമായ മാർഗങ്ങളുണ്ട്. അവ എന്തൊക്കെയെന്ന് വിശദീകരിക്കുന്നു ethnic health court. 1. ടെറസിൽ ചെടികൾ നടുക. നിങ്ങളുടെ വീടിൻ്റെ ടെറസ് വിശാലമായ ഫുട്ബോൾ മൈതാനം പോലെ ഒഴിഞ്ഞ് കിടക്കുകയായിരിക്കും അല്ലേ? ഈ ടെറസാണ് വീടിന് തീച്ചൂളയാക്കുന്നതും. ടെറസിൽ പോളിത്തീൻ ഷീറ്റും മരത്തടിയും ഉപയോഗിച്ച് മണ്ണ് നിറയ്ക്കുന്നതിനുള്ള പ്രതലമുണ്ടാക്കി ഇതിൽ മണ്ണ് നിറച്ച് ചെടികൾ നടുക. നേരിട്ടുള്ള സൂര്യപ്രകാശത്തെ തടഞ്ഞ് ടെറസിലെ ചൂട് കുറയ്ക്കാനും ഇതിലൂടെ സാധിക്കും. പോളിത്തീൻ ഷീറ്റ് ഉള്ളതുകൊണ്ട് ചെടി നനയ്ക്കുമ്പോൾ വെള്ളം ലീക്കാകുമെന്ന പേടിയും വേണ്ട. വീടിന് മുകളിലെ ഈ പച്ചപ്പ് വീടിനുള്ളിൽ നിങ്ങൾക്ക് ആശ്വാസം നൽകും. 2. ടെറസിന് വെള്ള നിറം. സാധാരണ ടെറസിന്റെ പ്രതലത്തിൽ ആരും പെയിന്റ് അടിക്കാറില്ല. എന്നാൽ ടെറസിൽ വെള്ള പെയിന്റ് അടിക്കുന്നത് ചൂട് ആഗിരണം ചെയ്യുന്നതിൽ നിന്ന് തടയുന്നു. മഴക്കാലത്ത് ഈ പെയിന്റ് മാഞ്ഞു പോകും എന്നതിൽ സംശയമൊന്നും വേണ്ട. അതുകൊണ്ട് ഓരോ വേനലിന് മുന്നേയും ടെറസിൽ വെള്ള പെയിന്റ് അടിക്കാം. 3. ജനാലകൾ. ജനാലകളിൽ ചെടി നടാം. ജനാലകൾക്ക് അരികിൽ ചെടി നടുന്നത് ഉഷ്ണം കുറയ്ക്കാനും വരണ്ട കാറ്റ് അകത്തേക്ക് കയറാതിരിക്കാനും സഹായിക്കും. 4. ചുമരിലെ നിറങ്ങൾ. ചുമരിൽ കഴിയുന്നതും ഇളം നിറങ്ങൾ ഉപയോഗിക്കുക. ഇളം നിറങ്ങൾ വീടിന് ഉള്ളിൽ ചൂട് നിറയ്ക്കുന്നതിന് തടയും. 5. മുള കർട്ടനുകൾ. മുള ഉപയോഗിച്ചുള്ള കർട്ടനുകൾ കൊണ്ട് വീടിനകത്തേക്ക് സൂര്യപ്രകാശം കടക്കുന്നത് തടഞ്ഞാൽ ഒരു പരിധിവരെ ചൂട് കുറയ്ക്കാനാവുന്നതാണ്. ഇനി ശ്രദ്ധിക്കേണ്ട മറ്റു കാര്യങ്ങൾ. 1. 2 നേരം കുളിക്കാം. ചൂടുവെള്ളം വേണ്ട. കൂടുതൽ സമയം ശരീരത്തിൽ വെള്ളം വീഴ്ത്താം. ഷവർ ഉപയോഗിക്കാത്തതാണ് നല്ലത്. 2. കഴിവതും സോപ്പ് ഉപയോഗം കുറയ്ക്കാം. പകരം ചെറുപയർ, കടല, ഇഞ്ചപ്പൊടി ഉപയോഗിക്കാം. തലയിൽ താളി തേക്കാം. വെളിച്ചെണ്ണ, നല്ലെണ്ണ ഉപയോഗിക്കാം. ചൂടുള്ള എണ്ണകൾ ഒഴിവാക്കുക. 3. അയഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കുക. 4. രാവിലെയും വൈകിട്ടും ഓരോ സ്പൂൺ നെയ്യ് കഴിക്കുന്നത് ശരീരത്തെ തണുപ്പിക്കും. മോര്, തൈര് എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. 5. നേരിട്ട് ഫാനിന് കീഴിൽ കിടക്കരുത്. ഫാൻ ശരീരത്തിലെ വെള്ളം കുറയ്ക്കുന്നതിന് ഇടയാക്കും. 6. ധാരാളം വെള്ളം കുടിക്കുക. 7. മഴക്കാലത്ത് മാത്രമല്ല വേനൽക്കാലത്തും കുട ശീലമാക്കാം. നേരിട്ടുള്ള ചൂട് ശരീരത്തിൽ ഏൽക്കുന്നതും തടയാം. 8. നല്ല ഉറക്കം ലഭിക്കാൻ കിടക്കും മുമ്പ് കാൽമുട്ടിന് താഴെ നനച്ച് ഈർപ്പം നിലനിർത്തുന്നത് നല്ലതാണ്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. Ethnic Health Court, forward to good health.
Ethnic Health Court in public interest.